കാസർഗോഡിന്റെ പ്രിയപ്പെട്ട ഗുരുനാഥൻ പ്രൊഫസർ വി ഗോപിനാഥൻ വിടവാങ്ങി. കാസർഗോഡ് ഗവൺമെന്റ് കോളേജ് മുൻ പ്രൊഫസറും പ്രിൻസിപ്പാളുമായിരുന്ന വി ഗോപിനാഥൻ സാമൂഹ്യ സാംസ്കാരിക പരിസ്ഥിതി രംഗത്തെ നിറസാന്നിധ്യവുമായിരുന്നു. പഠനയാത്രയ്ക്കിടെ മലപ്പുറം നിലമ്പൂരിൽ കുഴഞ്ഞു വീണായിരുന്നു മരണം. സൗമ്യശീലനും വലിയൊരു സൗഹൃദവലയത്തിനുടമയുമായ അധ്യാപകന്റെ ആകസ്മിക വിയോഗം കാസർഗോഡിനാകെ ദുഃഖത്തിലാഴ്ത്തി.
എല്ലായ്പ്പോഴും ചിരിച്ച് മാത്രം കാണാറുള്ളയാൾ, സ്നേഹത്തോടെയുള്ള പെരുമാറ്റം, വിനയം മുഖമുദ്രയായുള്ള വ്യക്തിത്വം, ഇത്തരത്തിൽ ഒരിക്കൽ മാത്രം സംസാരിച്ചവരുടെ പോലും ഹൃദയം കീഴടക്കുവാനുള്ള മാന്ത്രികതയായിരുന്നു കാസർഗോഡിന്റെ പ്രിയപ്പെട്ട ഗുരുനാഥൻ പ്രൊഫസർ വി ഗോപിനാഥനെ മറ്റുള്ളവരിൽ നിന്നും വ്യത്യസ്തമാക്കിയിരുന്നത്. സർവീസിൽ നിന്നും വിരമിച്ചിട്ടും വിദ്യാഭ്യാസ മേഖലയിലും സാമൂഹ്യ സാംസ്കാരിക പരിസ്ഥിതി രംഗത്തുമെല്ലാം ചുറുചുറുക്കോടെ ഓടി നടന്നുള്ള പ്രവർത്തനങ്ങളിലായിരുന്നു അദ്ദേഹം. കാസർഗോഡിനെ സ്നേഹിച്ച് കാസർഗോഡിനായി നിരവധി പ്രവർത്തനങ്ങൾ കാഴ്ചവെച്ചാണ് ഇപ്പോൾ പ്രൊഫസർ വി ഗോപിനാഥൻ ജീവിതത്തിൽ നിന്നും വിട പറഞ്ഞിരിക്കുന്നത്. പഠനയാത്രയ്ക്കിടെ മലപ്പുറം നിലമ്പൂരിൽ കുഴഞ്ഞു വീണായിരുന്നു മരണം. ഒക്ടോബർ 21-ാം തീയതി ആരംഭിച്ച മലപ്പുറം ജില്ലയിലെ പഠനയാത്രയ്ക്കിടെ നിലമ്പൂരിലെത്തിയപ്പോൾ ചൊവ്വാഴ്ച അർദ്ധരാത്രിയോടെ ഹൃദയാഘാതം മൂലം അദ്ദേഹം കുഴഞ്ഞു വീഴുകയായിരുന്നുവെന്ന് സഹപ്രവർത്തകർ പറഞ്ഞു. ഉടൻ തന്നെ ആശുപത്രിയിൽ എത്തിച്ചുവെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. കാസർഗോഡ് കേന്ദ്രമായി പ്രവർത്തിക്കുന്ന ട്രാവൽ മാർട്ട് ക്ലബിലെ അംഗങ്ങൾക്കൊപ്പം നിലമ്പൂരിലേക്ക് പഠനയാത്രയ്ക്കെത്തിയതായിരുന്നു അദ്ദേഹം. നിലമ്പൂരിൽ നിന്നും ബുധനാഴ്ച രാവിലെ തന്നെ മൃതദേഹവും വഹിച്ചുകൊണ്ടുള്ള ആംബുലൻസ് പുറപ്പെട്ടിട്ടുണ്ട്. പ്രൊഫസറും കാസർഗോഡ് ഗവൺമെന്റ് കോളേജിലെ മുൻ പ്രിൻസിപ്പാളുമായിരുന്ന ഭാര്യ ശ്രീമതിയും കൂടെയുണ്ട്. ഉച്ചയ്ക്ക് 2 മണിയോടെ വിദ്യാനഗർ ചിന്മയ കോളനിയിലെ വീട്ടിലെത്തിക്കും. സംസ്കാരം പിന്നീട് തീരുമാനിക്കുമെന്ന് ബന്ധപ്പെട്ടവർ അറിയിച്ചു. അമേരിക്കയിൽ എഞ്ചിനീയറായ ശ്രുതി മനോജ്, കണ്ണൂരിൽ ഡോക്ടറായ ശ്വേത എന്നിവർ മക്കളാണ്. സൗമ്യശീലനും വലിയൊരു സൗഹൃദ വലയത്തിനുടമയുമായ അധ്യാപകന്റെ ആകസ്മിക വിയോഗം കാസർഗോഡിനെയാകെ ദുഃഖത്തിലാഴ്ത്തിയിട്ടുണ്ട്. കാസർഗോഡ് ഗവൺമെന്റ് കോളേജ് പ്രിൻസിപ്പൽ, ഉത്തരമേഖല കോളേജിയേറ്റ് ഡയറക്ടർ തുടങ്ങിയ ഔദ്യോഗിക നിലകളിൽ പ്രൊഫസർ വി ഗോപിനാഥൻ പ്രവർത്തിച്ചിരുന്നു. കാസർഗോഡിന്റെ പുരോഗമന പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട നിരവധി സംഘടനകൾ, വിദ്യാഭ്യാസ സാമൂഹ്യ സാംസ്കാരിക സംഘടനകൾ, കലാസാഹിത്യ കൂട്ടായ്മകൾ, പൊതുപ്രവർത്തനങ്ങൾ എന്നിവയിലെല്ലാം ഇദ്ദേഹം നിറസാന്നിധ്യമായിരുന്നു. നിരവധി ശിഷ്യസമ്പത്താണ് വി ഗോപിനാഥനുള്ളത്. മരണവിവരമറിഞ്ഞ് ശിഷ്യരും സഹപ്രവർത്തകരും സുഹൃത്തുക്കളുമെല്ലാം പ്രൊഫസർ വി ഗോപിനാഥനെ അവസാനമായി ഒരു നോക്ക് കാണുവാൻ വിദ്യാനഗറിലെ ചിന്മയ കോളനിയിലെ വീട്ടിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. News bureau, Kasaragod.